UAEയിൽ കോവിഡ്-19 രോഗം മൂലമുണ്ടായ നിശ്ചിതാവസ്ഥയ്ക്ക് പിന്നാലെ രാജ്യത്തെ സാമ്പത്തിക രംഗം വീണ്ടും കരുത്ത് നേടാനൊരുങ്ങുന്ന വേളയിൽ പ്രതീക്ഷയുടെ സന്ദേശവുമായി UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum രംഗത്തെത്തി. UAEയിലെ സർക്കാർ ഉദ്യോഗസ്ഥർ വീണ്ടും ഓഫീസുകളിലെത്തിയ ആദ്യ ദിനമായ ഇന്ന് പൊതുജനങ്ങളും കമ്പനികളും സ്ഥാപനങ്ങളും തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യം മാത്രമാണ് നമുക്ക് ഏറ്റവും പ്രധാനമെന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. കോവിഡ് പശ്ചാത്തലത്തിലുണ്ടായ നിശ്ചിതാവസ്ഥയെ തുടർന്ന് സാമ്പത്തിക രംഗം ഉണരുമ്പോൾ പൊതുജനങ്ങളും കമ്പനികളും സ്ഥാപനങ്ങളും ഉത്തരവാദിത്തം നിറവേറ്റുവാൻ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. വിർച്വൽ മന്ത്രിസഭാ യോഗത്തിൽ പ്രസംഗിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഉദ്യോഗസ്ഥർ ഓഫീസുകളിൽ തിരികെത്തുന്ന സാഹചര്യത്തിൽ കൈക്കൊള്ളേണ്ട നടപടികളും സർക്കാരിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം ചർച്ച ചെയ്യുകയും ചെയ്തു. സ്മാർട്ട് ജുഡീഷ്യൽ സേവനങ്ങൾ മെച്ചപ്പെടുത്തുവാനും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ സമീപഭാവിയിലെ കാര്യങ്ങൾ പഠിക്കാനും രണ്ട് സംഘങ്ങളെ നിയോഗിച്ചതായി Sheikh Mohammed bin Rashid Al Maktoum അറിയിക്കുകയും ചെയ്തു. നമ്മൾ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാ കമ്പനികളും സംസ്ഥാനങ്ങളും തങ്ങളുടെ ജീവനക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കൃത്യമായി കാണിച്ചേ തീരൂ. ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അതേസമയം സാമ്പത്തിക രംഗത്തെ തുടർച്ചയും നമ്മുടെ പ്രായോഗിക ലക്ഷ്യമാണ്. ജീവിതം മുന്നോട്ട് പോവുകയും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റപ്പെടുകയും ചെയ്യണം. നമുക്ക് ലഭിച്ച അനുഭവങ്ങൾ നമ്മളെ കരുത്തരാക്കിയിരിക്കുന്നു. കൂടുതൽ വേഗം മുന്നോട്ട് കുതിക്കാനുള്ള പ്രചോദനവും ലഭിച്ചു. ഭാവിയെ നേരിടുക പുതിയ ആവേശത്തോടെയും ചിന്താഗതികളോടെയുമായിരിക്കും. കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടിയും സുഗമമായി പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നും ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. ഉദ്യോഗസ്ഥർ ഓഫീസുകളിൽ തിരികെത്തുമ്പോൾ നടപടികളും സർക്കാരിന്റെ ഭാവിയിലെ പ്രവർത്തനങ്ങളും അദ്ദേഹം ചർച്ച ചെയ്യുകയും ചെയ്തു. സ്മാർട്ട് ജുഡീഷ്യൽ സേവനങ്ങൾ മെച്ചപ്പെടുത്തുവാനും സാമൂഹിക സാംസ്കാരിക രംഗത്തെ സമീപ ഭാവിയിലെ കാര്യങ്ങൾ പഠിക്കുവാനും രണ്ട് സംഘങ്ങളെ നിയോഗിച്ചതായാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. News desk, Pravasi Malayali.